പണ്ഡിതന്മാരെവിടെ? അതിനാ 38-ൽ ഞാനില്ലല്ലോ, നല്ല 37 പറയുള്ളൂ. എന്റെ കൂടെ 37 370 ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ആരും അനങ്ങണ്ട, ഒക്കെ അവിടെ നോടി, ഇപ്പൊ ഞാൻ മാത്രം മതി. പലരും റെഡിയാണ് കയറി പ്രസംഗിക്കാൻ. ഞങ്ങൾ പ്രസംഗിക്കട്ടെ, അത് വേണ്ട, അങ്ങനെ അവിടേക്ക് ലെറ്റർ പാഡും സീലുപ്പ ബല കയ്യിലാണല്ലോ, അതുകൊണ്ട് ഒരു ദുൽമുണ്ടായിക്കോളും, അവിടെ തോളി. ഞാൻ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ആളല്ലേ, എനിക്ക് പറയാലോ, നിങ്ങൾക്ക് കേൾക്കാൻ വരും, ജനാധിപത്യ രാജ്യമല്ലേ, അതുകൊണ്ട് അവിടെ നോളി എന്ന് പറഞ്ഞിരിക്കുക, ആളില്ലാഞ്ഞിട്ടല്ല. പിന്നെ കേരള ജംഇയ്യത്തുലമയും KNM ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചാൽ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതി അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിക്കാം എന്ന് സക്കരിയ swalahi പറഞ്ഞിട്ട് വാക്കുപാലിച്ചില്ല എന്ന ആരോപണത്തെക്കുറിച്ച് എന്ത് പറയുന്നു? കള്ള ആരോപണമാണ്. അങ്ങനെ അബ്ദുൽ ജബ്ബാർ മൗലവിനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ കഴിവുള്ള ഒരാളല്ല ഞാൻ. പിന്നെ അത് ശിർക്കാണെന്ന് ബോധ്യപ്പെടുത്താൻ അബ്ദുറഹ്മാൻ സലഫിക്കും ഹുസൈൻ സലഫിക്കും കഴിഞ്ഞിട്ടില്ല ജബ്ബാർ മൗലവിനോട്. പിന്നെ എനിക്ക് കഴിയുമോ? എനിക്ക് ആദ്യം ബോധ്യമാകണ്ടേ, എന്നാലേ മൂപ്പരോട് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്താ പറഞ്ഞത് അറിയോ? ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഹാരിസ് ചേറൂർ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് നേതാവുണ്ട് കാസർഗോഡ്, അയാൾ ഇങ്ങനെ ഇസ്ലാം വിളിച്ച് ചോദ്യം ചോദിച്ച് ഇങ്ങനെ ക്രോസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഹാരിസ് ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കണ്ട, ഇത് 2007 ഇറങ്ങിയിട്ട് 4 കൊല്ലായി, ഇതുവരെയും KNMോ KGO ഇത് ശിർക്ക് പറഞ്ഞിട്ടില്ല. അവര് ശിർക്കാന്ന് പറയട്ടെ, അപ്പൊ ആലോചിക്കാം. എന്റെ അഭിപ്രായത്തിൽ ഒരിക്കലും KNM KG ശിർക്കാന്ന് പറയില്ല എന്ന് എന്റെ വിചാരം. കാരണം അഹ്ലുസുന്നന്റെ പണ്ഡിതന്മാർ ആരും പറയാത്തൊരു കാര്യം KJ ശിർക്കാന്ന് പറയോ? ഇയാളിങ്ങനെ ഹൈജാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഫത്വ കൊണ്ടുവരുന്നു ഞാൻ സ്വപ്നേബി വിചാരിച്ചാൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് KJ പറയട്ടെ. KJ പറയില്ല, പറയുകയാണെങ്കിൽ 4 കൊല്ലം പറയണ്ടേ, പറഞ്ഞില്ലല്ലോ. അപ്പൊ പറയുകയില്ല എന്നായിരുന്നു എന്റെ വിശ്വാസം. എന്റെ വിശ്വാസം തെറ്റിപ്പോയി. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് ആർക്കുമില്ലാത്തൊരു പുത്തൻവാദം അബ്ദുറഹ്മാൻ salfi ഇറക്കുമതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മൗദൂദികൾക്ക് മറുപടി പറഞ്ഞ് തഴമ്പ് വന്ന നാക്കുള്ള ഹനീഫയും മനസ്സും മൗദൂദികൾ അതേ വാദത്തിലേക്ക് പോകുമെന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിൻവലിപ്പിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവര് പറയട്ടെ, അപ്പൊ നോക്കാം എന്നാണ് പറഞ്ഞത്.